ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ദിയക്കുട്ടിയെ ബലമായി പിടിച്ചുകൊണ്ടുപോകുന്ന രാഹിയുടെ യഥാർത്ഥ മുഖം എന്താന്ന് എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്താൻ പിന്നാലെ വന്ദനയും ജഗനും എത്തിച്ചേരുന്നു. അവർക്ക് തുണയായി ഊർമിളയും അവിടേക്കെത്തി. ഊർമിളയെ എല്ലാവർക്കും മുന്നിൽ മോശക്കാരിയായി ചിത്രീകരിക്കുകയും ഊർമിള തന്റെ വീട്ടിൽ വന്നതിന്റെ പേരിൽ രാഹി ഊർമിളയെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ വെച്ച് ദിയോടുള്ള അവരുടെ പരാക്രമവും മറ്റും കൃത്യമായി ജഗൻ തന്റെ മൊബൈലിൽ ഷൂട്ട് ചെയ്തു. പിന്നീട് സ്റ്റേഷനിലേക്ക് എത്തിയതിനു ശേഷവും അവിടെ എസ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായ മോശമായ പ്രതികരണവും കുഞ്ഞിന് നേരെയുണ്ടായ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും മോശമായിട്ടുള്ള പെരുമാറ്റവുമൊക്കെ ജഗൻ തന്റെ മൊബൈലിൽ പകർത്തിയെടുത്തു. അതിനുശേഷം കൃത്യമായി തന്നെ ഊർമിള വിവരങ്ങൾ ബാലാവകാശ കമ്മീഷന്റെ ഭാരവാഹികളെ അറിയിച്ചു. അവർ കൃത്യമായി സ്റ്റേഷനിലേക്ക് വന്നെത്തുകയും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട എസ് ഐ അയാളോട് ദേഷ്യപ്പെടുമ്പോൾ ഊർമിള എന്ന് പറയുന്ന സ്ത്രീക്കെതിരെയുള്ള കേസുകളെക്കുറിച്ചും ജഗനും ഒപ്പം വന്ദനയും ചെയ്തു കൂട്ടിയ തെറ്റുകളെന്ന് പറഞ്ഞ് മനഃപൂർവ്വം കെട്ടിച്ചമച്ച രാഹിയുടെയും സാഗറിന്റെയും നിർബന്ധപ്രകാരം മനഃപൂർവ്വം കെട്ടിച്ചമച്ച ആ കേസുകളെക്കുറിച്ച് എസ് ഐ വെളിപ്പെടുത്തുമ്പോൾ എല്ലാത്തിനും സാക്ഷിയായി തന്റെ കയ്യിലുള്ള തെളിവ്, മൊബൈൽ പകർത്തിയെടുത്ത തെളിവുകൾ ജഗൻ എസ് ഐക്ക് മുന്നിൽ വെളിപ്പെടുത്തി. അതോടൊപ്പം തന്നെ ഊർമിള എസ് ഐയോട് മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തുന്നു. ബാലാവകാശ കമ്മീഷന്റെ ഭാരവാഹി അവിടേക്ക് എത്തുകയും അദ്ദേഹം പറയുന്നത്, ഈ നിൽക്കുന്ന ഊർമിള മേഡം താങ്കൾ കരുതിയതുപോലെ അത്ര നിസ്സാരക്കാരിയല്ല, ഇവര് ബാലാവകാശ കമ്മീഷന്റെ ഓൾ ഇന്ത്യ പ്രസിഡന്റാണ് എന്ന് അറിയിച്ചതും അത് കേട്ട് ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുകയാണ് എസ് ഐ. അതോടെ എസ് ഐയോട് ഊർമിള പറഞ്ഞു, ഇനി ആറ് മാസക്കാലം സാറിന് ജോലിയും കൂലിയൊന്നും ഇല്ലാതെ വെറുതെ വീട്ടിലിരിക്കാം എന്ന് പറഞ്ഞ് കുറച്ച് നിയമങ്ങളും നല്ല നടപടികളും എന്തൊക്കെയാണെന്ന് പഠിക്കാൻ എന്ന് പറഞ്ഞ് ഊർമിള എസ് ഐക്കുള്ള സസ്പെൻഷൻ ഓർഡർ കൈയോടെ നൽകുന്നു.